ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോണത് വലിയ പ്രോൺസ് ഫ്രൈ ചെയ്യാനാണ്. അപ്പോൾ 1/2 കിലോ പ്രോൺസ് ഇവിടെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു മാരിനേഷൻ ചെയ്യാം. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്, ഫ്രൈ ചെയ്യാവേ. അപ്പോൾ എല്ലാ ചെമ്മീനും ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പോൾ രണ്ട് സൈഡും അത് കുക്ക് ചെയ്തെടുക്കാം. ഓവർ കുക്ക് ആവണ്ട, നമുക്കിതിനെ ഒരു മസാലയും കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ ചെമ്മീൻ്റെ രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു മസാല റെഡിയാക്കാൻ വേണ്ടി പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിവിടെ 150 ഗ്രാം ചെറിയ ഉള്ളി ആട്ടോ ചേർത്ത് കൊടുക്കുന്നേ. അപ്പോൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പതിയെ വാടി വന്നപ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ചെറിയ ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി ചതച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് പതിയെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറിയപ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തക്കാളിയുടെ പകുതി നന്നായിട്ട് അടിച്ചത് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനൊരു ഗ്രേവിക്ക് വേണ്ടി ഇത്തിരി തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വാഴയിലയിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച ചെമ്മീൻ ഓരോന്നായി പെറുക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഉള്ള ബാക്കിയുള്ള മുഴുവൻ തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് എന്തെങ്കിലും ഇത് വെച്ചിട്ട് നൂലെന്തെങ്കിലും വെച്ചിട്ട് ചുറ്റിയെടുക്കാവേ. ഇനി ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഈ വാഴയിലയിൽ പൊതിഞ്ഞ ചെമ്മീൻ വെച്ച് കൊടുത്ത് നന്നായിട്ട് ആവിയേറ്റി ഒരു 10 മിനിറ്റ് ആവിയേറ്റിയെടുത്തു. രണ്ട് സൈഡും കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മളുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ഫ്രൈ ആയിരുന്നു കേട്ടോ അത്. ഇതാ കണ്ടില്ലേ, നല്ല ജ്യൂസി ആയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നാളെ പുതിയ വീഡിയോയിൽ കാണാം. Bye bye.